കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. പിതാമഹ, മരണസമയത്ത് ഒരാൾ എന്താണ് ജപിക്കേണ്ടത്? എന്താണ് ധ്യാനിക്കേണ്ടത്? സാധാരണ ദിവസങ്ങളിൽ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുന്ന ആൾ എന്ത് മന്ത്രമാണ് ജപിക്കേണ്ടത്? ഇതാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. കുന്തിപുത്ര, എല്ലാ മന്ത്രങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ ഒരു മന്ത്രമേ ഉള്ളൂ. അതാണ് ദ്വാദശാക്ഷരി മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിലും ശ്രേഷ്ഠമായിട്ട് ഇനിയൊരു മന്ത്രമില്ല. ഈ മന്ത്രജപം ഒന്നുകൊണ്ട് മാത്രം ഒരാൾ കൈവല്യ സ്വരൂപമായ വിഷ്ണുപദത്തെ പ്രാപിക്കും. നാരദ മഹർഷിക്ക് ശ്രീനാരായണ മഹർഷിയാണ് ഈ മന്ത്രത്തെ ഉപദേശിച്ചു കൊടുത്തത്. ഒരിക്കൽ നാരദ മഹർഷി ശ്രീനാരായണ മഹർഷിയോട് ശ്രേഷ്ഠമായ മന്ത്രത്തെപ്പറ്റി ആരാഞ്ഞപ്പോൾ നാരായണ മഹർഷി നാരദന് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ഇത്. ആ മന്ത്രോപാസന കൊണ്ട് നാരദ മഹർഷിക്ക് വിഷ്ണുപദം അണയാനും കഴിഞ്ഞു. മരണസമയത്ത് ഒരാളുടെ മനസ്സ് വലിയ പ്രക്ഷുബ്ധമായിരിക്കും. അങ്ങനെ പ്രക്ഷുബ്ധമായ മനസ്സുള്ളപ്പോൾ ശരിയായ ഭക്തിയോടുകൂടി ഉപാസിക്കാൻ കഴിയില്ല. അത് കാരണം മരണസമയം അടുക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സിനെ ശാന്തമാക്കാൻ പഠിക്കണം. മരണാസന്ന സമയത്ത് ശാന്തവും ശുദ്ധമായ മനസ്സും കൊണ്ട് വിഷ്ണു ഭഗവാനെ ധ്യാനിക്കണം. ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ അങ്ങനെയുള്ള മന്ത്രങ്ങൾ ഇപ്പോഴേ ജപിച്ച് മനസ്സിനെ ശാന്തമാക്കിയാൽ മാത്രമേ മരണസമയത്ത് വെപ്രാളപ്പെട്ട മനസ്സ് ശാന്തമായി വിഷ്ണുപദം അണയാൻ കഴിയുള്ളൂ. അങ്ങനെ വിഷ്ണു സ്വരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് മരിക്കുന്ന മനുഷ്യൻ തീർച്ചയായും മരണാനന്തരം ഭഗവത് ചൈതന്യത്തെ പ്രാപിക്കും. അതോടെ സംസാര ദുഃഖം അവസാനിപ്പിച്ച് ഇനിയൊരു ജന്മമില്ലാത്ത വിഷ്ണുപദത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. സർവജ്ഞനായ പിതാമഹ, ദേവന്മാരിലും അസുരന്മാരിലും ഋഷികളിലും മനുഷ്യരിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഈ ഈശ്വര മഹിമയെ കൂടുതൽ അറിയണത് ആർക്കാണ്? പണ്ട് ചെറുപ്പകാലത്ത് എന്റെ അമ്മയായ ഗംഗാദേവിയോടുകൂടി താമസിച്ചിരുന്ന കാലത്ത് ഒരു ദ്വീപിൽ ഞങ്ങൾ 10 കൊല്ലം തപസ്സിരിക്കുകയുണ്ടായി. ഒരു ദിവസം ഞാൻ അമ്മയോടുകൂടി താത്വിക വിചാരങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കവേ ഒരു തേജസ് ഞങ്ങൾക്ക് അഭിമുഖമായി വരുന്നത് കണ്ടു. അടുക്ക അടുക്ക മന്ദരപർവ്വതത്തെക്കാൾ വലിയ ഒരു പക്ഷി, വിഷ്ണു ഭഗവാന്റെ വാഹനമായ വൈനതേയനാണ് അത് എന്ന് മനസ്സിലായി. ഗരുഡ ഭഗവാനെ കണ്ടപ്പോൾ ഞാനും അമ്മയും അദ്ദേഹത്തെ ബഹുമാനിച്ച് സൽക്കരിക്കുകയുണ്ടായി. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ വാഹനമാണല്ലോ, അപ്പോൾ വിഷ്ണു ഭഗവാന്റെ മഹിമയെ പറ്റിയിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ലോണം അറിയൂലോ. അത് എന്തൊക്കെയാണെന്ന് അറിയാൻ ഞാൻ ജിജ്ഞാസ പ്രകടിപ്പിച്ചു. അന്ന് ഗരുഡൻ എന്നോട് പറഞ്ഞത് ഞാൻ ഇപ്പോൾ യുധിഷ്ഠിര താങ്കളുമായിട്ട് പങ്കുവയ്ക്കാം. ഈ ഗരുഡന്റെ ജനനം തൊട്ടിട്ടുള്ള കഥ നമ്മുടെ ഭാഗവത കഥകളിൽ 69, 70, 70A അങ്ങനെ മൂന്നായിട്ട് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. കേട്ടാൽ ഇതൊക്കെ കുറച്ചും കൂടി വൃത്തിയായിട്ട് മനസ്സിലാവും. അമൃതാപഹരണത്തിന് വേണ്ടിയിട്ട് സ്വർഗത്തിൽ ചെന്ന സമയത്താണ് ഗരുഡൻ ആദ്യമായിട്ട് വിഷ്ണു ഭഗവാനെ കാണുന്നത്. കണ്ട ഉടനെ ഭഗവാൻ ഗരുഡനോട് വരം തരാം എന്നൊക്കെ പറഞ്ഞ് ഗരുഡനെ പ്രസാദിപ്പിക്കാനാണ് നോക്കിയത്. എന്നാൽ ഗർവ് മൂത്ത ഗരുഡൻ എന്താ പറഞ്ഞത്? എനിക്ക് ആരുടെയും വരമൊന്നും വേണ്ട. അപാര ശക്തിയിൽ ഊറ്റം കൊണ്ട ഗരുഡൻ വിഷ്ണു ഭഗവാനോട് പറഞ്ഞത് എനിക്ക് ആരുടെയും വരപ്രാപ്തിയൊന്നും വേണ്ടാന്നാ, മറിച്ച് ഞാൻ അങ്ങക്ക് എന്തെങ്കിലും വരം വേണമെങ്കിൽ തരാം എന്ന് വരെ പറഞ്ഞു. മൂഢന്മാർക്ക് വിഷ്ണു മഹിമ അറിയാൻ കഴിയുമോ? അതാണ് ഇവിടെ സംഭവിച്ചത്. ഗരുഡൻ വരം കൊടുക്കാൻ തയ്യാറായതാണല്ലോ, അപ്പോൾ വിഷ്ണു ഭഗവാൻ അത് സ്വീകരിക്കാനും തയ്യാറായി. വിഷ്ണു ഭഗവാൻ എന്ത് ചെയ്തു? ചിരിച്ചുകൊണ്ട് ഗരുഡനോട് പറഞ്ഞു, ഗരുഡ എന്റെ വാഹനമായിട്ടിരിക്കുമോ എന്ന് ചോദിച്ചു. വരം കൊടുക്കാണ്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഗരുഡൻ വിഷ്ണു ഭഗവാന്റെ വാഹനായിട്ട് തീർന്നു. കുറച്ചു കാലം വിഷ്ണു ഭഗവാനെ സേവിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ മഹിമ എന്താന്ന് മനസ്സിലായത്. അപ്പോൾ ഗരുഡൻ വിഷ്ണു ഭഗവാനോട് ചോദിച്ചു, എനിക്ക് ഉന്നതമായൊരു സ്ഥാനം തന്നൂടെ എന്ന്. അപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, എന്റെ തേരിന്റെ കൊടിമരത്തിലിരുന്നോളൂ. അങ്ങനെ ഗരുഡന് വിഷ്ണു ഭഗവാൻ ശ്രേഷ്ഠമായൊരു സ്ഥാനം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഗരുഡനൊരാഗ്രഹം, ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഒന്ന് ചുറ്റി നടന്ന് കണ്ടാ കൊള്ളാമെന്ന്. വിഷ്ണു ഭഗവാനോട് അനുവാദം ചോദിച്ചു. ഭഗവാൻ പൊക്കളോ പോയി കണ്ടിട്ട് വരൂ എന്നും പറഞ്ഞു. വളരെ ദിവസം പറന്ന് പറന്ന് ക്ഷീണിച്ചു എന്നല്ലാണ്ട് ഒരു ഗുണമുണ്ടായില്ല. ബ്രഹ്മാണ്ടത്തിന്റെ ഒരതിര് പോലും കാണാൻ പറ്റിയില്ല. ഏതാണ്ട് നടുക്കടലിൽ പെട്ടൊരവസ്ഥ.
ഒരന്തവുമില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ വിചിത്രങ്ങളും അത്ഭുതങ്ങളുമായ കാഴ്ചകളെ കണ്ട് ഉള്ളിൽ ഭയം വരെയുണ്ടായി. അനേകം ബ്രഹ്മദേവന്മാരെയും വിചിത്രങ്ങളായ സൃഷ്ടികളുമൊക്കെ കണ്ടു. ശരിക്കു പറഞ്ഞാൽ ഗരുഡൻ ഭയപ്പെടുക തന്നെയാണ് ചെയ്തത്. നമ്മുടെ വിശ്വാസങ്ങൾക്കും അപ്പുറമായിട്ടാണ് ഈ പ്രപഞ്ചം നിൽക്കുന്നത്. അങ്ങനെ ചുറ്റി നടക്കുമ്പോൾ ഗരുഡപ്പക്ഷികൾ മാത്രമുള്ള ഒരു പ്രപഞ്ചത്തിൽ എത്തിപ്പെടുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ തന്നേക്കാൾ 100 ഇരട്ടി വലിപ്പമുള്ള ഗരുഡ പക്ഷികൾ അവിടെ പറന്ന് കിടക്കണു. ആകെ പേടിയായി. താൻ ആരാ? വെറും നിസ്സാരൻ. ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ എന്നുള്ള ആ അഹങ്കാരമുണ്ടല്ലോ, അതോടുകൂടി നശിച്ചു. ഇത്രയൊക്കെ പറന്ന് നടന്ന് ക്ഷീണിച്ചിട്ടും ബ്രഹ്മാണ്ടത്തിൻ്റെ ഒരു ഏകദേശ രൂപം പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാണുന്നത് കാണുന്നത് പുതിയ പുതിയ കാഴ്ചകൾ. ഇങ്ങനെയുള്ള കോടി കോടി ബ്രഹ്മാണ്ടങ്ങൾ ആ തൽപുരുഷനിൽ ലയിച്ചു കിടക്കുന്നു എന്ന സത്യം ഗരുഡന് ബോധ്യപ്പെട്ടു. അങ്ങനെയുള്ള ഈ വിഷ്ണു ചൈതന്യത്തിൻ്റെ മഹിമ ആർക്കാ പറയാൻ കഴിയുക? അത് അവർണ്ണനീയമാണ്, അപാരമാണ് ശാന്തനുപുത്ര എന്ന് ഗരുഡൻ പറഞ്ഞിട്ട് അമ്മയെ വണങ്ങിയിട്ട് ഗരുഡൻ മേൽപോട്ട് ഉയർന്നു പൊങ്ങിപ്പോയി. ആരാലും വർണ്ണിക്കാനോ ആലോചിക്കാനോ പോലും കഴിയാത്ത ആ ബ്രഹ്മാണ്ടത്തിലെ ഒരു ചെറിയ അണു പോലുമല്ല നമ്മളെല്ലാം. അങ്ങനെയുള്ള അനന്തമഹിമാസ്വരൂപിയായ വിഷ്ണു ഭഗവാന്റെ അവതാരമാണ് ഈ നിൽക്കുന്ന ശ്രീകൃഷ്ണൻ. എന്നെ ഉദ്ധരിക്കാനായി എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണനെ എങ്ങനെ വർണ്ണിക്കാൻ കഴിയും? അവിടത്തെ കാരുണ്യവും വാത്സല്യവും മാത്രം മതി. അവിടത്തെ അനുഗ്രഹത്തിന് പാത്രീഭൂതനായാൽ ഈ ജന്മം തന്നെ സഫലമായി എന്നാണ് പറയേണ്ടത് എന്ന് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.